ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ലോങ് ആയിട്ട് ഇടാൻ കാരണമെന്ന് വെച്ചാൽ അത് നല്ല സ്പീഡായിരുന്നു, 60 സെക്കൻഡല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊരു ഈവനിങ് സ്നാക്കാണ്. അതിന് വേണ്ടി ഞാൻ 2 കപ്പ് അരി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യണം. ആ ടൈം കൊണ്ട് ഞാനൊരു 150 ഗ്രാം ശർക്കരയാണ് എടുത്തത്. ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള മതി. പിന്നെ അരമുറി തേങ്ങയും തിരികെ എടുത്തിട്ടുണ്ട്. പിന്നെ പാൻ ചൂടായതിന് ശേഷം അരി അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി അത് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്ന കാര്യം അത്ര എളുപ്പമൊന്നുമല്ല, കുറച്ച് ടാസ്ക്കാണ്. കാരണം കുറേ ടൈം വേണം. അതുപോലെ അടി പിടിക്കാൻ പാടില്ല, കരിയാൻ പാടില്ല. പിന്നെ നല്ലൊരു ബ്രൗൺ കളറായി വന്നതിന് ശേഷം സ്റ്റോപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതെല്ലാം റെഡിയായി. അതിന് ശേഷം ഞാൻ അത് പൊടിച്ചെടുത്തു. പിന്നെ ആ ശർക്കര ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സിറപ്പാക്കി എടുത്തു. അതിലോട്ട് ഏലക്ക, പിന്നെ ഒരു സ്പൂൺ നെയ്യും, പിന്നെ ആ തിരികെ വെച്ച തേങ്ങയും, പിന്നെ ആ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സ് ചെയ്ത് സെറ്റായതിന് ശേഷം അത് ബോളാക്കി റൗണ്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു അടിപൊളി സ്നാക്കാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ channel like, share and subscribe. Bye.